നമ്മൾ അമ്പലത്തിൻ്റെ വേറൊരു സ്ഥലത്തോട്ട് പോയി നോക്കിയിട്ട് അതുകൊണ്ട് ഈ സൈഡിൽ ബാക്ക് സൈഡിൽ പൊങ്കാല ഇടുകയാണ് കണ്ടോ. ഇവിടെ ഇപ്പോൾ കുരുതി നടന്നിട്ടുണ്ട്, ഇതിൽ ബ്ലഡൊക്കെ ഉണ്ട്, കുരുതി നടന്നിട്ടുണ്ട് അവിടെ. നമ്മൾ ഇവിടെ ഇപ്പം ആടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ കുരുതി കൊടുക്കാനുള്ള പരിപാടിയാണ്. അതിനെ വെട്ടുന്നതിന് മുമ്പ് സ്ഥലം വിടാം, എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഇപ്പം തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ കുരുതി കൊടുത്തിട്ടുണ്ട്. അവിടെ ബ്ലഡ് കിടക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഈ കൊടും കാട്ടിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു അമ്പലം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ തമിഴ്നാട്ടിൽ കുറേ നാൾ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കുറേ സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഇത് ഒരു വലിയൊരു എക്സ്പീരിയൻസാണ് ഈ ഒരു സ്ഥലം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടും കാട്ടിൽ ഇങ്ങനൊരു അമ്പലം ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ അത്രയ്ക്ക് സെക്യൂരിറ്റിയാണ് ഇവിടെ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അവർ ഉണ്ടാവും, ഫോറസ്റ്റുകാർ. അത്രയ്ക്ക് അവർ ഫോറസ്റ്റുകാർ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട് ആ സൈഡിലൊക്കെ. ഈ അമ്പലം ഇങ്ങനെ നീണ്ടു കിടക്കുക, ഈ ഒരു ഓരോ സൈഡിൽ ഇങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുകയാണ്. കണ്ടില്ലേ, അവിടെ ഒരു ആടിനെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ആ ആടിനെ കുരുതി കൊടുക്കാനുള്ള പരിപാടി കണ്ടോ അവിടെ. അതിൻ്റെ ചോട്ടിൽ ഒരു മണിയൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. അവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇവിടെ രണ്ടുപേരിക്കുന്നുണ്ടോ.
അണ്ണാ ഒരു മാല എവ്വളോ? ഒരു മാല. ആ ഓ ശരി, ഓ ശരി ശരി. ഒരു മാല 50, 30, 20 ഒക്കെയാണ് റേറ്റ്. സ്വാമിക്ക് കൊടുക്കുന്ന മാല. ആലിൽ മണി കെട്ടുന്നില്ലേ, അത് കുട്ടികളില്ലാത്തവർക്കൊക്കെ വേണ്ടിയാണ്. അവർ കുട്ടികളുണ്ടായി കഴിയുമ്പോൾ കൊണ്ട് കെട്ടുന്നതാണ്. അല്ലെങ്കിൽ കുട്ടികൾ ആവാൻ വേണ്ടി മണി കെട്ടി പ്രാർത്ഥിക്കുന്നത്, അങ്ങനൊരു ചടങ്ങാണ് അമ്മ അവിടെ ആ മരത്തിൽ കണ്ടോ. ജോലിയില്ലാത്തവർക്കും അതൊരു ഇതാണ്, മണി കെട്ടി പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതകൾ. കുറേ സ്ഥലം നമ്മൾ ഷൂട്ട് ചെയ്തു. ഒരു എന്താ പറയുക, കാടിന് നടുക്ക് അത്ഭുതം, അതാണ് ഈ അമ്പലം എന്ന് പറയുന്നത്. ശിവനുണ്ട്, പിന്നെ മുരുകനുണ്ട്, അതുപോലെ ഇവരുടെ ദൈവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ദൈവങ്ങളുണ്ട് ഇവിടെ. ഇതാ കണ്ടില്ലേ, സർപ്പം, അതൊക്കെയുള്ള സർപ്പദൈവങ്ങൾ എല്ലാം ഈ സൈഡിലുണ്ട് കണ്ടോ. എല്ലാം പ്രതിമകളാണ്. പിന്നെ വെളിയിലോട്ട് പോവുകയാണ് നമ്മൾ. അമ്പലത്തിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് കയറുക. കാരണം ഇവിടെ നിന്ന് ഇനി കുറേ ദൂരമുണ്ട് നമുക്ക് സിറ്റിയിലോട്ട് പോകാൻ. അപ്പോൾ വണ്ടിയിൽ എണ്ണ കുറവാണ്. അപ്പോൾ ഇനി നേരെ തിരിച്ചു പോവുക. പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഇഷ്ടംപോലെ വണ്ടി ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഫോറസ്റ്റുകാർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് വേണം നമ്മളിങ്ങോട്ട് വരാൻ. പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അവരുടെ വണ്ടി നമ്പറെല്ലാം അവർ എഴുതിയിട്ടിട്ടുണ്ട്. അവിടെ ഈ വണ്ടി തിരിച്ച് പോയിട്ടില്ലെങ്കിൽ നമ്മളെ അവർ കോണ്ടാക്ട് ചെയ്യും, നമുക്ക് എന്ത് പറ്റിയെന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് സേഫാണ് ഇവിടെ വരുന്നത്, സേഫാണ്. പാപനാശം വരുന്നവർക്ക് ഇവിടെ വന്ന് ഈ അമ്പലത്തിലും കയറി തൊഴുതിട്ട് പോകാം. പിന്നെ ഇവിടെ എല്ലാം കുറേ ആൾക്കാർ ആഹാരം പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. അത് 2 മണി വരെയാണ് അലോഡ്. അതിനകത്ത് വെച്ച് പാചകമൊക്കെ ചെയ്തിട്ട് അവർക്ക് തിരിച്ച് പോകേണ്ടി വരും. കണ്ടില്ലേ, ആ സൈഡിലെല്ലാം പാചകം ചെയ്യുന്നുണ്ട്. കണ്ടേ, കണ്ടോ, അതുകൊണ്ടേ ആ സൈഡിൽ കൊട്ടും കാടാണ്, കൊടും കാട്. കാരണം ഒരു രക്ഷയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലത്ത് വന്ന്. കണ്ടോ, ഇവിടെ പാചകമൊക്കെ ഉണ്ട്.
അവിടെ പാചകം ആ സൈഡിൽ പാചകം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. കണ്ടില്ലേ, ഫോറസ്റ്റുകാർ ഇരിപ്പുണ്ട് വാച്ച് ചെയ്യാൻ, വാച്ചർമാർ ഇരിപ്പുണ്ട് കണ്ടോ അതിൻ്റെ മുകളിൽ. നമ്മളോട് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം തിരിച്ചു പോകാം. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് അവിടെ നിന്ന്, കണ്ടില്ലേ. അങ്ങനെ ടെമ്പിളിൻ്റെ അവിടെ നിന്ന് വെളിയിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ടൈഗറിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുന്ന് അങ്ങോട്ട് എവിടെ പോകുന്ന വഴിയാണെന്നൊന്നും അറിയില്ല. ഞാൻ അങ്ങോട്ടാണ് ആദ്യം കയറിയത്. അപ്പോൾ അവിടെ തടഞ്ഞു. അമ്പലത്തിലോട്ട് പോകേണ്ടത് ഈ വഴി കൂടാണ്. നമ്മൾ അവിടുന്ന് വന്നിറങ്ങുമ്പോൾ ഈ വഴി കൂടാണ് അമ്പലത്തിൽ പോകേണ്ടത്. ഇവിടെ ഫുഡുണ്ട്, 100 രൂപയാണ് ഫുഡ്. പിന്നെ മീൻ കുളമ്പൊക്കെയാണ്, പക്ഷേ വയറിന് പിടിക്കുമെന്നറിയില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. സംഭവം അതാണ്. ഫുള്ള് സൈഡിൽ സൈഡിൽ കുറേ കടകളുണ്ട്. ഇതിലെ വരുമ്പോൾ നമുക്ക് കാണാം. അതുകൊണ്ട് അവരെ കടത്തി വിട്ടില്ല അങ്ങോട്ട്, അവിടെ ഫോറസ്റ്റുകാർ തടഞ്ഞു.
അങ്ങനെ അയ്യനാർ അമ്പലത്തിൽ നിന്ന് ഞാൻ തിരിച്ച് നേരെ കാട്ടിലൂടെ ആ വന്ന വഴിയിൽ കൂടെ തിരിച്ചങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ റോഡിലൂടെ വരുമ്പോൾ കണ്ടില്ലേ, കാട്ടുപോത്തിൻ്റെയും ആനയുടെയൊക്കെ പിണ്ടം കിടപ്പുണ്ട് ഈ സൈഡിൽ. അപ്പോൾ വലിയ ശല്യക്കാരൊന്നും ആയിരിക്കില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ അവിടെ നിന്ന് കയറുമ്പോൾ പറഞ്ഞേനെ. എല്ലായിടത്തും സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഈ ഛത്തീസ്ഗഡിലും ഈ പറയുന്ന റായ്പൂരൊക്കെ ഞാൻ ഇടയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലെങ്കിലും ആ ഒരു സ്ഥലത്തെ ആ ഒരു ചെറിയ ഒരു വൈബ് അടിക്കുന്നുണ്ട് എനിക്കിതിലൂടെ വന്നപ്പോൾ. ഈ ഒരു റോഡിന് റായ്പൂർ, ഛത്തീസ്ഗഡ് അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്ത് അങ്ങനെ വന്നപ്പോൾ കണ്ടില്ലേ, ഏതാണ്ട് പോത്ത് വന്നുണ്ടോ, പോത്തിൻകുട്ടൻ. നമുക്ക് എനിക്ക് ആദ്യമേ ജസ്റ്റ് ഒന്ന് പേടിയായി, അങ്ങനെ ഫോണെടുത്ത് താത്തത്. അങ്ങനെ അതിനെ ഒന്ന് കാണാൻ പറ്റി. പിന്നെ കുരങ്ങ്, മലയണ്ണാൻ ഈ ഐറ്റംസിനെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ മയിൽ, ഇതൊക്കെയുണ്ട്. അങ്ങനെ കാട്ടിലൂടെ ഇവരെല്ലാം കണ്ട് അമ്പലത്തിലൊക്കെ കയറി ഞാനങ്ങനെ തിരിച്ച് നമ്മൾ നേരെ പോകുന്നത് വാട്ടർഫാൾസിലോട്ടാണ്. വാട്ടർഫാൾസിൽ കയറിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് എടുക്കണം. അപ്പോൾ തുടർന്ന് നിങ്ങൾ സ്കിപ്പ്